ഞാൻ ഇതുവരെ നിങ്ങളെ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ലല്ലോ. അതോ എൻ്റെ മുന്നിൽ വന്ന് ഇരിക്കാൻ പറഞ്ഞതുകൊണ്ടാണോ? ഓ, കസേരകൾ! നിങ്ങളും നിങ്ങളുടെ ബിസിനസ് പാർട്ട്നേഴ്സും മാത്രം ഇരിക്കുന്ന കസേരകൾ. ആ സമയത്തെല്ലാം ഞാൻ അടുക്കളയിലും പിന്നാമ്പുറങ്ങളിലുമായിരുന്നല്ലോ. ഹെൽമർ, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി. ഇത്രയും കാലം നിങ്ങൾ സംസാരിക്കുകയായിരുന്നില്ലേ? നീണ്ട 8 വർഷക്കാലം നിങ്ങളുടെ പാവക്കുട്ടിയായി നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ച് ഇന്ന് ഞാൻ ആ കണക്ക് തീർക്കാൻ പോകുന്നു. It's time to be honest. നിങ്ങളെന്താ എന്താ അസ്വസ്ഥനാവുന്നത്?